ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും അവിട്ടം ദിന ആശംസകൾ. അങ്ങനെ തിരുവോണം കഴിഞ്ഞു, ഉത്രാടം കഴിഞ്ഞു, ഇന്നപ്പോൾ നമ്മുടെ മൂന്നാം ഓണമായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേട്ടൻ മൂന്നാം ഓണം ആയതുകൊണ്ടാണോ ചേട്ടാ മൂന്ന് കുപ്പി വെച്ചിരിക്കുന്നത്, മൂന്ന് കുപ്പി ഇന്ന് അടിക്കാൻ പോകണമെന്ന് വെച്ചാൽ മൂന്ന് കുപ്പി അടിക്കാൻ പോവല്ല. അത് ഞാൻ ഇന്ന് അടിക്കാൻ പോണ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മങ്കിയുടെ പടമുള്ള മങ്കി ഷോൾഡേഴ്സിന് അടിക്കാൻ പോകണം. അതുകൊണ്ടാണോ ചേട്ടൻ 3 മങ്കിയുടെ പടം എന്ന് വെച്ചിട്ടുണ്ട്? അതല്ല, അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഈ സാധനം ഉണ്ടാക്കുന്നുണ്ടല്ലോ മങ്കി ഷോൾഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ മാൾട്ട് വിസ്കി എന്ന് പറയാമെങ്കിലും ഇത് ബ്ലെൻഡഡ് വിസ്കിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വിസ്കികൾ ബ്ലെൻഡ് ചെയ്തിട്ട് ഉള്ള വിസ്കിയാണ്. പക്ഷേ ഇത് ബ്ലെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വിസ്കികൾ സിംഗിൾ മാൾട്ട് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരിത്. പിന്നെ ഇത് ഡിസ്റ്റിലറി, ഏതൊക്കെ ഡിസ്റ്റിലറി സാധനം ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഗ്ലെൻഫിഡിക്കിൻ്റെ ഡിസ്റ്റിലറിയിലും അതുപോലെ ദ ബാൽവിനിയുടെ ഡിസ്റ്റിലറിയിലും പിന്നെ വേറൊരു സാധനം കൂടി ഇതിൻ്റെ കൂടെയുണ്ട് ഇത് ബ്ലെൻഡ് ചെയ്യണത്. അതിൻ്റെ പേര് കെനിനി എന്നാണ്, അങ്ങനെയാണെന്നാണ് പേരിൻ്റെ എൻ്റെ ഒരു ഓർമ്മ. അത് വിട്. അങ്ങനെ അത് ഞാനിത് മൂന്ന് വെച്ചത് ഒരു കുപ്പിയും കൂടി വേണമായിരുന്നു, പക്ഷേ ഞാനിവിടെ കുറേ തപ്പി, പക്ഷേ സാധനം കിട്ടിയില്ല ന്യൂസിലാൻഡിൽ. അപ്പോൾ മങ്കി ഷോൾഡർ ഉണ്ടാക്കണത് ഇങ്ങനെ വിസ്കികൾ ബ്ലെൻഡ് ചെയ്തിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ നമുക്ക് ഈ സാധനം ഒന്ന് ടേസ്റ്റ് നോക്കാം. ഞാനിത് മുന്നേ കഴിച്ചിട്ടുണ്ട് മങ്കി ഷോൾഡർ. എനിക്ക് എന്താ പറയുക, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സ്മൂത്ത് സാധനമാണ്, എനിക്കത് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇന്നിപ്പോൾ കഴിക്കാനുണ്ടല്ലോ, ഞാനിവിടെ അടുക്കളയിൽ തപ്പിക്കഴിഞ്ഞപ്പോഴേ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കണ്ടില്ല കഴിക്കാൻ. അപ്പോൾ ഇവിടെ വൈഫ് ഇന്ന് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡയറ്റൊക്കെ ആയതുകൊണ്ട് ബിരിയാണിയൊന്നും ഫുള്ളായിട്ട് കഴിക്കലില്ല. അപ്പോൾ അതിലെ കുറച്ച് പ്രോൺസും അണ്ടിപ്പരിപ്പൊക്കെ എടുത്ത് കുറച്ചൊക്കെ തിന്നു, ബാക്കിയുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഈ സാധനം അടിച്ച് നോക്കാം. നമുക്ക് ഈ സാധനമേ മങ്കി ഷോൾഡർ ഞാൻ എപ്പോഴും അടിക്കുമ്പോൾ ഞാൻ ഒരു ഐസ് ഇട്ടിട്ട് അതിൽ ഒഴിച്ചിട്ടാണ് ഞാൻ കഴിക്കുക. അപ്പോൾ നമുക്ക് ഒരു ശരിക്കൊരു 30 എടുക്കാം. ഓക്കെ, ഒരു 30 എടുത്ത് ആദ്യം കുപ്പി അടച്ചു വയ്ക്കുക. എന്നെ തെറി വിളിക്കണ്ട ഇനി ആൾക്കാരെ, പഠിച്ചു. പിന്നെ സ്മെല്ല് നമുക്ക് ഗ്ലെൻഫിഡിക്കിൻ്റെ സ്മെല്ലായിട്ടാണ് എനിക്ക് ഗ്ലെൻഫിഡിക്കിൻ്റെ സ്മെല്ല് എപ്പോഴും എൻ്റെ മൂക്കിലുള്ളത് കൊണ്ടേ എനിക്ക് അതിൻ്റെ സ്മെല്ലായിട്ടാണ് എപ്പോഴും ഫീൽ ചെയ്യണത് ഈ മങ്കി ഷോൾഡേഴ്സ് അടിക്കുമ്പോൾ. അപ്പോൾ സാധനം ഒന്ന് കുറച്ചൊന്ന് ടേസ്റ്റ് നോക്കാം. മങ്കി ഷോൾഡേഴ്സ് ഉണ്ടല്ലോ, ഭയങ്കര സ്മൂത്താണ്, ഒരു എരിച്ചിലോ പുകച്ചിലോ ഒന്നുമില്ലാത്തൊരു സാധനമാണ് ഈ സാധനം. പിന്നെ ഇതിൽ 3 മങ്കിയുടെ പടം വന്നതിൻ്റെ കഥ എന്താണെന്നറിയോ? അതായത് ഈ ആൾക്കാർ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്, ഇപ്പോഴല്ല കേട്ടാ, പണ്ട് കാലത്ത് ഉണ്ടാക്കുന്ന സമയത്ത് ബാർലി ആൾക്കാർ കൈകൊണ്ട് ഇങ്ങനെ കുഴയ്ക്കും, കൈകൊണ്ട് ഇങ്ങനെ മറിച്ചിടും. ഈ കൈകൊണ്ട് മറിച്ചിട്ട് മറിച്ചിട്ട് ഷോൾഡറിൽ പെയിനായിട്ട് അവർക്ക് ഷോൾഡർ പൊക്കാൻ വയ്യാതെ ഇങ്ങനെ കുരങ്ങന്മാരുടെ കൈ പോലെ ഇങ്ങനെ തൂക്കിയിട്ട് നടന്ന് ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, മുന്നേ. ഇപ്പോൾ മെഷീനുകളും കാര്യങ്ങളും ചെയ്തപ്പോൾ ഇപ്പോൾ അതില്ല, പക്ഷേ മുന്നേ അങ്ങനെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഇതിന് മങ്കി ഷോൾഡേഴ്സ് എന്ന് പേര് വന്നെന്നാണ്. ഓണം ആയതുകൊണ്ട് ഞാനൊരു പുരാതന രീതിയിൽ പറയാം, അങ്ങനെയാണ് ഐതിഹ്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനി അതൊന്നും അല്ലാന്നുകൊണ്ട് എന്നെ തെറി വിളിക്കാൻ വരണ്ട. നിങ്ങൾ കറക്റ്റായിട്ട് കാര്യം അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്ത് അയച്ചോ. അങ്ങനെയാണ് ഞാനത് കേട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ കഥയും ഐതിഹ്യം അല്ലല്ലോ നമ്മുടെ മെയിൻ. നമ്മുടെ മെയിൻ എന്ന് പറഞ്ഞാൽ സാധനം എങ്ങനെയുണ്ട്, വെടിച്ചില്ലാണോ നോക്കണം. ഇതാണ് നമ്മുടെ മെയിൻ സംഭവം. ഏത് ആൾക്കാരും കഴിക്കും. പിന്നെ നാട്ടിൽ തന്നെ അധികം വിലയൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാം. മങ്കി ഷോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ അതായത് നമുക്ക് അഫോർഡബിളാണ്, ആർക്ക് വേണമെങ്കിലും ഒന്ന് കഴിക്കാം. ആ സാധനം കഴിക്കാനേ പറ്റില്ല ചേട്ടാ, അങ്ങനെയൊന്നുമില്ല, കഴിക്കാം. അപ്പോൾ ഈ സാധനം രസമുണ്ട്. അപ്പോൾ ഉത്രാടം തിരുവോണവും കഴിഞ്ഞ് അവിട്ടത്തിന് ഞാൻ ഇതൊക്കെ കുടിച്ച് ഒന്ന് എൻജോയ് ചെയ്യട്ടെ. അപ്പോൾ ഈ സാധനം ഒന്ന് ചെറുതായിട്ടൊരു പ്രോൺസ് എടുത്ത് വായിലിട്ട് സാധനം തിരിച്ച് സിപ്പ് ചെയ്ത് ഞാനത് രാത്രി എൻജോയ് ചെയ്യട്ടെ. ഇവിടെ കഴിഞ്ഞു, ഇവിടെ അവിട്ടം തീർന്നു. നാളെ ചതയോ, ചതയത്തിന് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം. അപ്പോൾ ചതയത്തിനുണ്ടല്ലോ, ഉണ്ട് പരിപാടിയുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ follow my channel Malayalee Simson. Bye bye.